ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ജെല്ലിപ്പാറയാണ്. ഇവിടെ ഒരു കുരിശുമലയിലേക്ക് കാൽവരി മൗണ്ട് എന്ന് എഴുതിയ ഒരു ബോർഡ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ വഴി തന്നെയാണ് കണ്ടിയൂര് കത്തിമലയിലേക്ക് പോണത്. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ജേണി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പ് നോക്കി പോയി പോയി നൈസായിട്ട് വഴിയും തെറ്റിപ്പോയി. പിന്നെ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് കറക്റ്റ് റൂട്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കത്തിമലയുടെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെയുള്ള വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
നോക്ക്, പുഴ ഒഴുകണ നോക്ക്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കുറേ ഏരിയാസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാറ, ജെല്ലിപ്പാറ, പാക്കുളം, മണ്ണാർക്കാട്, അങ്ങനെ കുറേ ഏരിയാസ് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭവാനി റിവർ പോണത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇനി ഇവിടെ മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നത് മല്ലീശ്വരം മുടിയാണ്. ശിവരാത്രിയുടെ അന്ന് അവിടെയാണ് ദീപം തെളിയിക്കുന്നത്. അപ്പം അതിൻ്റെ ടോപ്പ് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ലായിരുന്നു, ഫുൾ ക്ലൗഡൊക്കെ മൂടി കിടക്കുമായിരുന്നു. ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു. പിന്നീട് ഞങ്ങൾ കയറാനായിട്ട് തുടങ്ങി കേട്ടോ. പയ്യെ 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 കയറി തുടങ്ങി. ആദ്യമൊന്നും കയറിയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറേ നമ്മൾ കയറി എത്തി ഒരു ഹാഫ് പാർട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. നമ്മളിങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്ന അത്ര ശക്തമായിട്ടായിരുന്നു. അപ്പോൾ സൈഡിൽ ഇങ്ങനെ കുറേ സ്റ്റിക്സ് ഒക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പിടിച്ച് ഞങ്ങൾ പതുക്കെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാറ്റിൻ്റെ ശക്തി കാരണം ഒരു ബേർഡ് പറക്കാണ്ട് സ്റ്റില്ലായിട്ട് നിൽക്കണത് കാണും കേട്ടോ. അത്ര ശക്തമായ കാറ്റാണ്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം വോയിസിൽ. ഇപ്പോൾ ടൈം ഏകദേശം 5 o'clock ആയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് കുറേ ഏരിയാസും കൂടെ കവർ ചെയ്യാനായിട്ടുണ്ട്. ഫസ്റ്റത്തെ ടോപ്പിൽ പോലും ഞങ്ങൾ എത്തിയിട്ടില്ല. അപ്പം മലയിലേക്കൊക്കെ വരുമ്പോൾ ഒരു 1 o'clock ഒക്കെ ആകുമ്പോൾ ഇവിടെ എത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫുൾ ഏരിയ കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മലയിലെങ്കിലും കയറിയിട്ട് റിട്ടേൺ ചെയ്യാന്നുള്ളൊരു മൈൻഡായി. അപ്പോൾ ഞങ്ങൾ പിന്നെയും കയറി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടോപ്പിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെയും പിന്നെയും നെക്സ്റ്റ് നെക്സ്റ്റ് ടോപ്പിലേക്ക് പോകാനുള്ള ഒരു മൈൻഡ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഓർത്തു വന്നു അടുത്തതിലും കൂടെ കയറിയിട്ട് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെയും നെക്സ്റ്റ് ടോപ്പ്, അതാണ് ഇവിടെയുള്ള മൗണ്ടെയിനിലെ ഏറ്റവും ടോപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. ഭയങ്കര കാറ്റാട്ടോ, ഒന്നും കേൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ എല്ലാവരുടെയും മുഖത്ത് കാണുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും മലകൾ കയറാനായിട്ട് തോന്നും മനസ്സിൽ. അപ്പം ടൈം പോയെങ്കിലും ഞങ്ങൾ എന്തായാലും നെക്സ്റ്റും കൂടെ കാണാം അങ്ങനെ വിചാരിച്ചാണ് കയറി. ഇപ്പോൾ ടോപ്പിലെത്തിയപ്പോഴുള്ള ആ ഹാപ്പിനെസ്സും അതുപോലെ തന്നെ അവിടുത്തെ വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഈ മലയിൽ നിന്ന് തന്നെ റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വ്യൂ ഒക്കെ നഷ്ടപ്പെട്ടേനെ. ഞങ്ങൾ എന്തായാലും കയറിയത് നന്നായി. ഇവിടെയുള്ള വ്യൂ ഫുൾ കണ്ടു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടൈം പിന്നെയും അവിടെ തന്നെ ഇരുന്നു. ഇപ്പോൾ സമയം ഏകദേശം 6 o'clock ഒക്കെ ആയിട്ടോ. അപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തൊരു മലയും കൂടി ഉണ്ട്, പക്ഷെ അത് കയറാനുള്ള ടൈം ഇല്ല. ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ പോകാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. അപ്പോൾ അവരും ഈ മല വിസിറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ സത്യം പറഞ്ഞ് അറിഞ്ഞത് ഞങ്ങൾ കയറിയതല്ല ശരിക്കുള്ള സ്റ്റാർട്ടിങ് പോയിന്റ്, വേറെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് ഇതിനുള്ളതെന്ന്. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ ആ വഴി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും അതിൽ തന്നെ പോയി കേട്ടോ. അപ്പോൾ 6 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് മല ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ഈ റൂട്ട് പോയി. അപ്പോൾ വണ്ടി വേറെ ഏരിയയിൽ ഇരിക്കണേ കൊണ്ട് ഞങ്ങൾ വന്ന വഴി തന്നെ അച്ഛനും മാമനും പോയി കേട്ടോ. ഞാനും അമ്മയും ഈ വഴി എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവിടുത്തെ വ്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാൻ വിചാരിച്ച് അവരോടൊപ്പം അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്ന വഴി വെച്ച് നോക്കുമ്പോൾ തിരിച്ചിറങ്ങുന്ന ഇപ്പം